ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് ശേഷം വലിയ ഡയലോഗുകളൊക്കെ നമ്മൾ ആദ്യം മുതലേ കേൾക്കുന്നുണ്ട്. പല രാജ്യങ്ങൾക്കെതിരെയും തീരുവ ചുമത്തും എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു വലിയ ഡയലോഗ്. അപ്പോൾ മെക്സിക്കോ, കാനഡ ഇവർക്കെതിരെയായിരുന്നു കാര്യമായിട്ട് ആദ്യം രംഗത്ത് വന്നത്. അപ്പോൾ അവർക്കെതിരെ തീരുവ ചുമത്തി, ചൈനക്കെതിരെ ചുമത്തി. പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പോൾ പിന്നാക്കം പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ വളരെ ചെറിയ രാജ്യങ്ങളാണ്, ശക്തി കുറഞ്ഞ രാജ്യങ്ങളാണ്. ആ നിലക്ക് അവർ ഒതുങ്ങി നിൽക്കുന്ന കരുതിയത്. പക്ഷെ അവരൊക്കെ അതേ നാണയത്തെ തിരിച്ചടിച്ചു. അതേ നാണയത്തിൽ അമേരിക്കക്കെതിരെ നികുതി ചുമത്തി അവർ തിരിച്ചടിച്ചു. ഇപ്പോൾ ലാസ്റ്റ് സംഭവിച്ചത് മെക്സിക്കൻ പ്രസിഡന്റിനെ ട്രംപ് തിരിച്ചു വിളിച്ചു, അങ്ങോട്ട് കോൾ ചെയ്തു. അതൊരു മാസത്തേക്ക് അങ്ങോട്ടുള്ള തീരുവ വർദ്ധിപ്പിക്കലോ റദ്ദ് ചെയ്തു. അതൊക്കെ വലിയൊരു തോൽവിയാണ്. അപ്പോൾ അവർ പറയുന്നത് അതിർത്തിയിൽ അവർ മയക്കുമരുന്ന് കടത്തൊക്കെ തടയാൻ വേണ്ടിയിട്ട് നിയമം ഒക്കെ അവർ ശക്തമാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എന്നൊക്കെ പറയണത്. അതൊന്നുമല്ല. കാരണം ട്രംപ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള തിരിച്ചടി കണ്ടപ്പോഴാണ് ഇതിനൊക്കെ ഒരു മാറ്റം വന്നത്. ചൈന പെട്ടെന്ന് എടുത്ത് ചാടിയില്ല ഇവരെ കൂടെ. ചൈന ആലോചിച്ച് ചൈനയും 10% വർദ്ധിപ്പിച്ചു. ചൈനക്ക് അങ്ങനെ പെട്ടെന്ന് എടുത്ത് ചാടാൻ പറ്റില്ല. ചൈനീസ് ഉൽപ്പന്നങ്ങൾ വളരെ കൂടുതൽ അമേരിക്കയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചൈന ശരിക്കും ആലോചിച്ച് 10% വർദ്ധിപ്പിച്ചു, അതും തിരിച്ചടിയായി. ഇപ്പോൾ ആ രംഗത്ത് ട്രംപ് ഒന്ന് ഒതുങ്ങിയ മട്ട. അതുപോലെ തൊട്ടടുത്തുള്ള കാനഡയിൽ നിന്നാണ് അമേരിക്കയിലേക്ക് ഒരുവിധമൊക്കെ ഭക്ഷ്യവസ്തുക്കൾ വരുന്നത്. ഇപ്പോൾ നമ്മൾ കേരളക്കാർ തമിഴ്നാട്ടിൽ നിന്ന് ഭക്ഷണം വന്നിട്ടാണ് നമ്മളിവിടെ കഴിയുന്നത്. കോഴി മാത്രമല്ല, പച്ചക്കറി പല സാധനങ്ങളും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വന്നിട്ടാണ് നമ്മളിവിടെ അന്നം കഴിക്കുന്നത്. അപ്പോൾ അത് നിന്നാൽ നമുക്കിവിടെ സ്വന്തമായിട്ടുണ്ടാക്കാനുള്ള സംവിധാനമൊക്കെ നമ്മൾ ആലോചിച്ചൊക്കെ ചെയ്യാം. പക്ഷെ അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും. ഭക്ഷ്യവസ്തുക്കൾ അധികം വരുന്നത് കാനഡയിൽ നിന്നാണ്. അമേരിക്കൻ വിപണിയിൽ അവർ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ കാനഡൻ്റെയും മെക്സിക്കോൻ്റെയും സാധനങ്ങളാണ് ഒരുവിധം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. കാരണം അവിടെ അടുത്ത രാജ്യങ്ങളാണ്, പെട്ടെന്ന് ട്രാൻസ്പോർട്ടേഷൻ ഈസിയാണ്. ഇവർക്ക് സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റിട്ടാണ് അവർ പലരും ഉപജീവനം കഴിയുന്നത് ഈ രാജ്യങ്ങൾ. അപ്പോൾ പെട്ടെന്ന് ഈ എടുക്കുന്ന തീരുമാനം അമേരിക്കൻ വിപണിയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതൊക്കെ വലിയ പ്രത്യാഘാതത്തിലേക്കാണ് പോവുക. അപ്പോൾ പിന്നെ ഡയലോഗിലൂടെ മുമ്പ് ഒരു അമേരിക്കൻ പ്രസിഡന്റുമാരും ചെയ്യാത്ത രീതിയിലുള്ള, അവർ ചെയ്യുകയാണെങ്കിലും ചെയ്യാന്നല്ലാതെ ഇങ്ങനെ വിളിച്ചു പറയില്ല. ട്രംപ് ആദ്യം ഡയലോഗാണ്, പെരും ഡയലോഗാണ്. അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, എല്ലാവരെ നേരക്കും നികുതി ചുമത്തുമെന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയത്. നികുതി തിരിച്ചുണ്ട്. കാരണം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഒരുപാട് ലോകത്തിൻ്റെ പല ഭാഗത്തോട്ടും പോകുന്നുണ്ട്. മാത്രമല്ല അമേരിക്കൻ ഈ IT രംഗത്ത് അമേരിക്കൻ കമ്പനികളല്ലേ മുഴുവനും.
ഇപ്പോൾ ഈ വാട്സാപ്പാകട്ടെ, അതുപോലെ മറ്റേ ഈ ഗൂഗിളായിട്ടൊക്കെ അമേരിക്കൻ്റെയാണ്. അത് ലോകം മുഴുവൻ യൂസ് ചെയ്യാണ്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ആലോചിക്കാതെ എടുത്തു ചാടി എടുത്തൊരു തീരുമാനത്തിൽ അത് അമേരിക്കൻ ജനത ബുദ്ധിമുട്ടും, യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ എടുത്തുചാട്ടത്തിന് തിരിച്ചടി വന്നു, പെട്ടെന്നേ വന്നു. ഇനി അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ.